അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ MP സ്ഥാനവും രാജിവെക്കുമെന്ന കടുത്ത നിലപാടിലാണ് കെ സുധാകരൻ.
എനിക്ക് BJPയിലേക്ക് പോകാൻ വേറെ ആരുടെയും കൺസെന്റ് വേണ്ട. എനിക്ക് പോകണം തോന്നുമ്പോൾ ഞാൻ പോകും.
വൺ മാൻ ഷോ അനുവദിക്കില്ല, കൂട്ടുത്തരവാദിത്തം ഉറപ്പാക്കും. പലപ്പോഴും തോന്നാറ് വൺ മാൻ ഷോ അല്ല, ഒന്നിലധികം ഷോയാണ് പലപ്പോഴും കോൺഗ്രസിനകത്ത് കാണാറ്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കെ സുധാകരനുമായി ഒത്തുപോകണമെന്ന് VD സതീശന് മുന്നറിയിപ്പ് നൽകി AICC. സതീശനും പ്രവർത്തന ശൈലിയിൽ ആത്മപരിശോധന നടത്തണം.
KPCC നേതൃമാറ്റത്തെ ചൊല്ലി വലിയ പൊട്ടിത്തെറിയാണ് കോൺഗ്രസിൽ നടന്നിരിക്കുന്നത്. VD സതീശനും AICC മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. കാരണം VD സതീശന്റെ പ്രവർത്തന ശൈലിയിലും ആത്മപരിശോധന വേണം എന്ന് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കെ സുധാകരനുമായി ഒത്തുപോകണം. പലപ്പോഴും ഇപ്പോൾ നമുക്കറിയാം, ഈ രാഷ്ട്രീയകാര്യ സമിതിക്ക് ശേഷം സംയുക്ത വാർത്താ സമ്മേളനം പോലും വിളിക്കാൻ കഴിയാത്ത വിധം VD സതീശനും കെ സുധാകരനും തമ്മിലുള്ള പ്രശ്നം അത്രത്തോളം രൂക്ഷമായിരുന്നു. അതുകൊണ്ട് VD സതീശന്റെ പ്രവർത്തന ശൈലിയിലും ആത്മപരിശോധന വേണം എന്ന് AICC നേതൃത്വം ആവശ്യപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, ഒരു തരത്തിലും ഒന്ന് പിണങ്ങിയിട്ട് പോലുമില്ല.
ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ.